അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാതാപിതാക്കളെയും കൂട്ടി എല്ലാവരും ഈജിപ്തിലേക്ക് വരിക എന്ന് യൂസുഫ് നബി സഹോദരങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നല്ലോ. അതനുസരിച്ച് യാക്കൂബ് നബിയും ഭാര്യയും മക്കളും എല്ലാവരും കൂടി യൂസുഫിൻ്റെയും ബിന്യാമീൻ്റെയും അടുത്തേക്ക് ഈജിപ്തിലേക്ക് പുറപ്പെട്ടു. അവർക്ക് യാത്രക്കും മറ്റുമുള്ള ചിലവുകളൊക്കെ യൂസുഫ് നബി തന്നെ സഹോദരങ്ങൾ വശം ആദ്യമേ നൽകിയിരുന്നു എന്ന് ചരിത്രരേഖകളിൽ കാണുന്നുണ്ട്. അങ്ങനെ കുടുംബം ഈജിപ്തിലെത്തിയപ്പോൾ യൂസുഫ് നബി അവരെ സ്വീകരിച്ചാനയിച്ചു. ഇനി സമാധാനത്തോടെ സുരക്ഷിതമായി നിങ്ങൾക്ക് എൻ്റെ കൂടെ ഈജിപ്തിൽ കഴിയാമെന്ന് അദ്ദേഹം കുടുംബത്തോട് പറഞ്ഞു. ഇക്കാര്യമാണ് ഇന്ന് പഠിക്കുന്ന 99-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഫലമ്മ ദഖലൂ അലാ യൂസുഫ ആവാ ഇലൈഹി അബവൈ വഖാല ദഖുലൂ മിസ്റ ഇൻഷാ അല്ലാഹു ആമിനീൻ. ഫലമ്മ ദഖലു അലാ യൂസുഫ, അങ്ങനെ അവർ യൂസുഫിൻ്റെ അടുത്തേക്ക് പ്രവേശിച്ചപ്പോൾ, അവർ ഈജിപ്തിലെ പട്ടണത്തിൻ്റെ കവാടത്തിലെത്തിയപ്പോൾ യൂസുഫ് നബി അവരെ സ്വീകരിക്കാൻ അവിടെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. അവരവിടെ എത്തിയപ്പോൾ ആവ ഇലൈഹി അബവൈഹി, അദ്ദേഹം തൻ്റെ മാതാപിതാക്കളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് സ്വീകരിച്ചു. ബിന്യാമീൻ ഈജിപ്തിലെത്തിയപ്പോൾ അവനെ യൂസുഫ് നബി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു എന്നതിന് ഇതേ വാചകം തന്നെ ആ സന്ദർഭത്തെ വിവരിച്ചുകൊണ്ട് പറഞ്ഞത് നാം പഠിച്ചല്ലോ. അവിടെ ആവാ ഇലൈഹി അഹാഹു, അദ്ദേഹം തൻ്റെ സഹോദരനെ തന്നിലേക്ക് അണച്ചു പിടിച്ചു എന്നാണ് പറഞ്ഞത്. ഇവിടെയും വളരെ വൈകാരികമായ ഒരു സമാഗമം തന്നെയാവും അവിടെ നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യൂസുഫ് നബി വലിയ സന്നാഹങ്ങളോടെ രാജപ്രൗഢിയോടുകൂടി പ്രമാണിമാരെയും ഉദ്യോഗസ്ഥരെയുമൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാജകീയമായ വരവേൽപ്പ് തന്നെയാണ് തൻ്റെ കുടുംബത്തിന് നൽകിയതെന്ന് ചരിത്ര രേഖകളിൽ പറയുന്നു. അദ്ദേഹം തൻ്റെ മാതാപിതാക്കളെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു. അബവൈഹി എന്നത് മാതാപിതാക്കൾ എന്ന അർത്ഥത്തിലാണ് പറയാറുള്ളത്. യൂസുഫ് നബിയുടെ മാതാവ് ബിന്യാമീനെ പ്രസവിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടിരുന്നു എന്നാണ് പ്രബലമായ ചരിത്രം. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ മാതാപിതാക്കൾ എന്നതിലെ മാതാവ് യൂസുഫിൻ്റെ നേരെ ഉമ്മയല്ല, യാക്കൂബ് നബിയുടെ മറ്റൊരു ഭാര്യയായിട്ടുള്ള യൂസുഫ് നബിയുടെ ചിറ്റമ്മയെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ബഹുഭൂരിഭാഗം വ്യാഖ്യാതാക്കളും വിവരിച്ചിട്ടുള്ളത്. മറ്റു ചിലർ പറയുന്നത് യൂസുഫ് നബിയുടെ ഉമ്മ മരണപ്പെട്ടിട്ടില്ല, ഇവിടെ അബവൈഹി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മാതാപിതാക്കളിൽ യൂസുഫ് നബിയുടെ ഉപ്പ യാക്കൂബ് നബിയും ഉമ്മയുമാണ് അബവൈഹി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ആ അഭിപ്രായം ദുർബലമാണ്. വഖാല, അദ്ദേഹം പറയുകയും ചെയ്തു, കുടുംബത്തെ നഗരവാതിൽക്കൽ രാജകീയമായി സ്വീകരിച്ച ശേഷം യൂസുഫ് നബി അവരോട് പറഞ്ഞു, ഉദ്ഖുലു മിസ്ര, നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. മിസ്ർ എന്നതിൻ്റെ ഭാഷാർത്ഥം പട്ടണം എന്നാണ്. ഈജിപ്തിന് അറബിയിൽ മിസ്ർ എന്ന് പേര് വിളിക്കുന്നു. മിസ്രിയം എന്ന ഇബ്രു ഭാഷയിലെ പദത്തിൽ നിന്നാണ് മിസ്ർ എന്ന പദം ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ മിസ്റിലേക്ക് പ്രവേശിച്ചു കൊള്ളുക, ഇൻഷാ അള്ളാഹു ആമിനീൻ, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം നിങ്ങൾക്കവിടെ സുരക്ഷിതരായി കഴിയാം. ഇത് പ്രാർത്ഥനാപൂർവം അവരെ അദ്ദേഹം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ഈജിപ്തിൽ ഇനി നിങ്ങൾക്ക് എന്നോടൊപ്പം സുരക്ഷിതമായി കഴിയാം. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞതിൽ അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയാണ് ഉൾക്കൊള്ളുന്നത്. ഈ ആയത്തിൽ ഈജിപ്തിലേക്ക് പ്രവേശിക്കുന്നത് രണ്ടു തവണ പറയുന്നു. ആദ്യം ഫലമ്മാ ദഖലു അലാ യൂസുഫ, അവർ യൂസുഫിൻ്റെ അടുത്തേക്ക് പ്രവേശിച്ചപ്പോൾ. പിന്നീട് ഖാല ദുഖുലു, യൂസുഫ് പറഞ്ഞു നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക എന്ന്. ഇതിൻ്റെ വ്യാഖ്യാനമായി ചിലർ പറയുന്നത്, ആദ്യം യൂസുഫ് നബി അവരെ കാത്തുനിന്ന പട്ടണത്തിൻ്റെ വാതിൽക്കലൂടെ അവർ പ്രവേശിച്ചതും രണ്ടാമത് കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാൻ യൂസുഫ് നബി അവരോട് പറയുന്നതുമാണ് എന്ന രീതിയിലാണ് ചിലരതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഏതായാലും കൊട്ടാരത്തിലെത്തിയ യാക്കൂബ് നബിയെയും കുടുംബത്തെയും ഈജിപ്തിലെ ഭരണാധികാരിയായ മകൻ യൂസുഫ് നബി ഉപചാരപൂർവം സ്വീകരിക്കുന്നതും ആ കുടുംബം ഒന്നടങ്കം യൂസുഫ് നബിക്ക് മുമ്പിൽ ഉപചാരപൂർവം പ്രണാമമർപ്പിക്കുന്നതുമാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. അതോടുകൂടി യൂസുഫ് നബിയുടെ കഥാവിവരണം സമാപിക്കും. യൂസുഫ് നബിയുടെ സ്വപ്നത്തോടു കൂടിയാണ് ഈ കഥാവിവരണം തുടങ്ങിയത്. ആ സ്വപ്നം യാഥാർത്ഥ്യമാവുന്നതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. അതോടുകൂടി കഥാവിവരണം അവസാനിക്കുന്നു. അതിനുശേഷം വരുന്ന ആയത്തിൽ യൂസുഫ് നബി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ് ഉള്ളത്. അതോടെ ഈ സൂറത്തിൽ യൂസുഫ് നബിയുടെ ചരിത്രം പറയുന്ന ഭാഗം അവസാനിക്കും. ഇൻഷാ അള്ളാഹ് ഈ രണ്ട് ആയത്തുകളും നാളെയും മറ്റന്നാളുമായി നമുക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.